കല്യാണ വീടുകൾ സുബ്ഹാനല്ലാഹ്, വലിയ ദുരന്തങ്ങളാണ്. കല്യാണത്തിന്റെ ഡേറ്റ് തീരുമാനിക്കുന്നത് വലിയ ആലോചിച്ചുകൊണ്ടാണ്. നിശ്ചയമെന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ടാവും. എല്ലാ നാട്ടിൽ ഉസ്താദുമാരെയും കാരണന്മാരൊക്കെ വിളിച്ചിട്ട് നിശ്ചയത്തിന്റെ അന്ന് അസർ നിസ്കാരം കഴിഞ്ഞിരുന്ന്, എന്നാൽ ഉറപ്പിച്ചാളല്ലേ ജൂലൈ പതിനെട്ടിന്റെ അന്ന് നോക്കി നെഹ്സുണ്ടോ? നെഹ്സില്ല. എന്നാ ഉറപ്പിക്കല്ലേ? ഉറപ്പിക്കൽ ഫാത്തിഹ എന്ന് പറഞ്ഞിട്ട് വലിയ ആഘോഷപൂർവം ഫാത്തിഹ സൂറത്തോതി ജൂലൈ പതിനെട്ടിന് കല്യാണം ഉറപ്പിക്കും, അല്ലെങ്കിൽ പത്തൊമ്പതിന് ഇരുപതിന് ഇങ്ങനെ കല്യാണം ഉറപ്പിക്കും. എന്നിട്ട് കല്യാണം ഉറപ്പിച്ചിട്ട് കല്യാണത്തിന്റെ ദിവസം ഏറ്റവും വലിയ നെഹ്സായി മാറുന്നത് പുതിയാപ്പളയും പുതിയണ്ണുവാ. എന്താ പ്രശ്നം? കല്യാണ വീട്ടിൽ ഇന്നൊരു പുതിയ ട്രെൻഡ് തുടങ്ങിയിട്ടുണ്ട്. പുതിയാപ്പളയും പുതിയണ്ണും മാത്രല്ല, രണ്ടുപേരുടെ കുടുംബക്കാരൊക്കെ മേക്കപ്പ് ചെയ്തിട്ട് ഭംഗിയായാൽ മാത്രമേ കല്യാണം ജോറാവുകയുള്ളൂ. എന്താ മേക്കപ്പിന്റെ പ്രശ്നം? പരിശുദ്ധ Islam സൗന്ദര്യത്തിന് വലിയ പ്രോത്സാഹനം കൊടുത്തിട്ടുണ്ട്. സ്ത്രീകളും പുരുഷന്മാരും മണവാട്ടിയും മണവാളനാകുമ്പോ ഭംഗിയാവണം. എത്രത്തോളം എന്ന് ചോദിച്ചാൽ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറയാ, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്ത്രീകളുടെ കാലുകളൊക്കെ മൈലാഞ്ചിയില്ലാതെ ആണുങ്ങളെ കാലുകളെ പോകാവുന്നത് Allah വിന്റെ റസൂലിന് ഇഷ്ടമില്ലായിരുന്നു. ആഭരണങ്ങൾ ധരിക്കുന്നത് Islam പ്രോത്സാഹിപ്പിച്ചതാണ്, അത് ആർഭാടമാവരുതെന്ന് മാത്രം. ഇത് പറയാൻ കാരണം ചില ആളുകളൊക്കെ വലിയ ഇഖ്ലാസിന്റെ ഭാഗമായിട്ട് എൻ്റെ മകൾ കാത് കുത്താറില്ല, എൻ്റെ മകൾ ആഭരണം ധരിക്കാറില്ല എന്ന് പറയുന്ന സ്വഭാവം അതും ശരിയല്ല. ആഭരണം ധരിക്കണം, ഭംഗിയാവണം, പക്ഷേ ഈ ഭംഗിയാവുന്നതിന് പരിധി വേണം. കല്യാണ വീട്ടിൽ രാവിലെ എത്തുന്ന ആളാരാ? നേരത്തെത്തുന്നത് മേക്കപ്പുകാരനാ. എന്നിട്ട് മണവാട്ടിയെ മേക്കപ്പ് നടത്തുന്ന സമയം ആറ് മണിയാ. ആറ് മണിക്ക് മേക്കപ്പ് തുടങ്ങിയാൽ രണ്ട് മൂന്ന് മണിക്കൂർ മേക്കപ്പാ. ഞാൻ ഒരു സ്ഥലത്ത് പോയപ്പോ ഞാൻ ചോദിച്ചു, ഈ മേക്കപ്പ് ധരിച്ചാൽ ആ ശരീരത്തിലേക്ക് വുളൂഇന്റെ വെള്ളം ചേരുമോ? മേക്കപ്പാരൻ പറഞ്ഞു, അത് ചേരാൻ സാധ്യതയില്ല. പിന്നെ എങ്ങനെ ളുഹുർ നിസ്കരിക്കാ? ളുഹുർ നിസ്കരിക്കൂല. അസറോ? അസറുമില്ല. മഗ്രിബോ? ഏതായാലും ഇശാ പിന്നല്ല. നാല് വഖത്തും ഇല്ലാത്ത കല്യാണ, നഹ്സില്ലാത്ത കല്യാണം. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് സഹോദരിമാരോട് സ്നേഹത്തോടെ പറയാ, മുസ്ലിമീങ്ങളായ ഈമാൻ കൽബിലുണ്ടെങ്കിൽ കല്യാണം എന്ന് പറയുന്നത് Allah പൊരുത്തപ്പെട്ട രൂപത്തിലാവണം, Allah ഇഷ്ടപ്പെട്ട രൂപത്തിലാണ്. അഞ്ചു വക്ത് നിസ്കാരം ഖളാ ആക്കിയിട്ട് വുളൂഇന്റെ വെള്ളം ചേരൂല എന്ന് മാത്രമല്ല, ജനാബത്ത് കുളിച്ചാൽ പോലും ശരിയാവാത്ത രൂപത്തിലുള്ള മേക്കപ്പുകളാ ഇന്ന് കടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലുപയോഗിക്കുന്ന കെമിക്കലുകൾ പോലും അത്രയും മാരകമായ രൂപത്തിലേക്ക് വരുന്നു. ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, അതിനൊക്കെ നല്ല ബദലുകൾ, നല്ല രൂപത്തിലുള്ള മേക്കപ്പുകൾ, അതിനൊന്നും Islam എതിരല്ല. അങ്ങനെ കണ്ടെത്തിയിട്ട് നല്ല രൂപത്തിലാവാതെ നിസ്കാരം ഖളാ ആകുന്ന, നിസ്കരിക്കാൻ പറ്റാത്ത രൂപത്തിൽ ആണുങ്ങളും അതുപോലെ ചെറുപ്പക്കാരൊക്കെ ഇപ്പോ മുടി കറപ്പിക്കുന്നത് വർദ്ധിച്ചു കൊണ്ടിരിക്കുക. മുടി കറുപ്പിക്കുക, എന്താ പേര് പറയുന്നത്? പുതിയാപ്പിള ഇറങ്ങുമ്പോ നല്ല കറുത്ത മുടി ഉണ്ടാകുമ്പോഴാ ഒരു ഭംഗി. Allah വിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൈലാഞ്ചി ഇടാനുള്ള സമ്മതം തന്നിട്ടുണ്ട്. പക്ഷേ കറുത്ത പെയിന്റ് അടിക്കാൻ സമ്മതം തന്നില്ല എന്ന് മാത്രല്ല, കറുത്ത പെയിന്റ് അടിച്ച മുടിയിൽ ജനാബത്ത് കുളിച്ചാൽ വെള്ളം പോലും ചേരാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് നിങ്ങളുടെ നിസ്കാരം മാത്രമല്ല, നിങ്ങൾ പള്ളിയിൽ കയറിയാൽ ആ കയറുന്നത് പോലും ഹറാമാണ്, ആലോചിക്കണം. ഇങ്ങനെ Allah വിന്റെ ദീനിനെ ധിക്കരിച്ചുകൊണ്ടുള്ള മനുഷ്യന്മാർ, ആ മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം നാളെ പരലോകത്ത് Allah വിന്റെ കോടതിയിൽ വരുമ്പോൾ സുഹൃത്തുക്കളെ, Allah വിനെ വെല്ലുവിളിക്കുന്ന മനുഷ്യന്മാരെ കുറിച്ച് Allah പറയാണ്, ഇന്ന ഇലൈനാ ഇയാബഹും, അവരെ ഒരു പിടുത്തം നമ്മൾ പിടിച്ചുകൊണ്ടുവരും. എല്ലാ ധിക്കാരികളെയും നല്ല ഹിജാബ് ധരിച്ചൊരു പെൺകുട്ടിയോടൊപ്പോ നല്ല ചുറുചുറുക്കുള്ളൊരു പ്രവർത്തകൻ ഞെരിയാണിക്ക് മുകളിൽ പാൻറ്റുടുത്തിട്ട് നല്ല ഫുൾ കൈ കുപ്പായം ധരിച്ചിട്ട് നല്ല തൊപ്പിയും വെച്ച് താടിയും വെച്ചൊരു മണവാളനും മണവാട്ടി ഇങ്ങനെ പോകുമ്പോ കോളേജ് വിട്ടു വരുന്ന പത്ത് പന്ത്രണ്ട് പെൺകുട്ടികള് ജീൻസ് ഉടുത്തിട്ട Muslim പെൺകുട്ടികളാണ്. ആ പെൺകുട്ടികൾ ഇങ്ങനെ പരിഹസിച്ച് ചിരിക്കുന്നു. ഈ ചെറുപ്പക്കാരന്റെ ഭാര്യനെ നോക്കിയിട്ട് കളിയാക്കുകയാണ്. Muslim കുടുംബത്തിൽ പറന്ന പെൺകുട്ടികളാ കളിയാക്കുന്നത്. ഇതെന്ത് താലിബാനുകാരനാണ് കാരത്തിയാണെന്ന് ചോദിച്ചുകൊണ്ട് ഈ പെൺകുട്ടിയെയും ചെറുപ്പക്കാരനെയും പരിഹസിക്കുന്ന ആളുകളില്ലേ? Allah വിന്റെ പൊരുത്തത്തിലായി ജീവിക്കണമെന്ന് ചിന്തിക്കുന്നവരെ അപമാനിക്കുന്ന ആളുകളില്ലേ? സുമ്മ ഇന്ന അലൈനാ ഹിസാബുഹും, എല്ലാറ്റിനെയും നമ്മൾ വിചാരണ നടത്തുന്നതാ. വലിയ ഗൗരവമുള്ളൊരു വിഷയമാണ് ആ ആയത്തിന്റെ അവസാനം, സൂറത്തിന്റെ അവസാനം പറഞ്ഞത്. അവിടെ ദുആയിൽ പ്രത്യേകം സുന്നത്തുണ്ട്, അല്ലാഹുമ്മ യസ്സിർ ഹിസാബി, പടച്ചോനെ എന്റെ ഹിസാബ് ഒന്ന് ചെറുതാക്കണം. ചില മഹാന്മാര് പറഞ്ഞു, അല്ലാഹുമ്മ അദ്ഖിൽനിൽ ജന്നത മിൻ ഗൈരി ഹിസാബ്, ഹിസാബ് കൂടാതെ എന്നെ സ്വർഗത്തിൽ കടത്തണേ Allah എന്നെങ്കിലും ദ്വാരന്നാൽ ചെറിയ ഹിസാബായി കിട്ടുമോ? സുഹൃത്തുക്കളെ, കഴിഞ്ഞ വർഷം പരിശുദ്ധ ഖുർആനിലെ എത്ര ആയത്ത് നിങ്ങൾ പഠിച്ചു? നമ്മളെല്ലാ ദിവസവും ഓതേണ്ട ഓതുന്ന സൂറത്തല്ലേ സൂറത്തു യാസീൻ. യാസീൻ സൂറത്തിൽ നിന്ന് ഏതെങ്കിലും ആയത്തൊന്ന് ചിന്തിച്ചോ? യാസീനിന്റെ കൂടെ ഒന്നിങ്ങനെ നടന്നു നോക്കിയാൽ നിങ്ങളുടെ കൽബ് പൊട്ടിപ്പോകുന്നു. ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിയം മുതസദ്ദിയം മിൻ ഖശിയത്തില്ലാഹ്. പരിശുദ്ധ ഖുർആൻ ഒരു പർവ്വതത്തിന് കൊടുത്തിരുന്നുവെങ്കിൽ പർവ്വതം പർവ്വതം അതിങ്ങനെ ഭയം കൊണ്ട് കരയുമായിരുന്നു. സുഹൃത്തുക്കളെ, അതുകൊണ്ട് ഈ പുതിയ വർഷത്തിൽ തീരുമാനമെടുത്തോളൂ. ഈ വർഷം അവസാനിക്കുന്നതിൻ്റെ മുമ്പ് ഖുർആനിൽ നിന്നൊരൽപമെങ്കിലും എൻ്റെ കൽബിലേക്കൊന്ന് കയറണം, എൻ്റെ കൽബൊന്ന് ഖുർആൻ കൊണ്ട് ലംഘണം. സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മഹാനായ സയ്യിദ് അവർകളും ഉസ്താദുമാരൊക്കെ നമ്മുടെ വേദിയിലേക്ക് വരും. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. നിങ്ങൾ വരുന്നവരെ പറയാനായി. ആ ബാക്കിലൊക്കെ ഉള്ള നിൽക്കുന്ന ആളുകൾ ആ മുന്നിൽ കുറേ സീറ്റ് ഒഴിവുണ്ട്, അങ്ങോട്ട് കയറി നമ്മുടെ സദസ്സ് ഭംഗിയാക്കി Allah നമ്മുടെ സദസ്സ് കബൂൽ ചെയ്യുമാറാവട്ടെ. പരിശുദ്ധമായ ഖുർആനുമായിട്ടുള്ള നമ്മുടെ ബന്ധം ശക്തിപ്പെടുത്തലാണ് ഏറ്റവും വലിയ പ്രതിരോധ മാർഗം. ലഹരിക്കെതിരെയുള്ള പ്രതിരോധ മാർഗം ഖുർആനുമായുള്ള ബന്ധം. നമ്മുടെ വീടുകളും നമ്മുടെ മക്കളും ഭാര്യമാരൊക്കെ പരിശുദ്ധ ഖുർആൻ ചിന്തിക്കുന്നവർ, ഖുർആൻ ഓതുന്നവർ, ഖുർആനുമായിട്ടെല്ലാ ദിവസവും നല്ല ബന്ധമുണ്ടാക്കിയാൽ കൽബിങ്ങനെ പ്രകാശിക്കും. സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മഹാനവറുകളെ ശത്രുക്കൾ, പ്രതിഷേധ ശത്രുക്കൾ, പ്രക്ഷോഭകാരികൾ വന്ന് വീട് വളഞ്ഞു. ആ വീട് വളഞ്ഞുകൊണ്ട് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ വെട്ടിക്കളഞ്ഞു. ആ വെട്ടിയ സമയത്ത് അവിടുത്തെ പ്രിയപ്പെട്ട ഭാര്യ സയ്യിദത്തുനാ നായില ബീബി റളിയല്ലാഹു അൻഹാ. അവിടെ സമീപത്തുണ്ടായിരുന്നു മഹദി ഓടി വന്നുകൊണ്ട് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ വെട്ടിയ ശത്രുക്കളോട്, പ്രക്ഷോഭകാരികളോട് മഹദി ചോദിച്ച ചോദ്യമുണ്ട്, നിങ്ങൾ ആരെയാണ് വെട്ടിയിരിക്കുന്നതെന്നറിയോ? കാന യുഹ്യിൽ ലയാലിയ ബിൽ ഖുർആൻ. രാത്രിയുടെ യാമങ്ങളിൽ എഴുന്നേറ്റുകൊണ്ട്, ഫമല്ല രാത്രിയിൽ എഴുന്നേറ്റുകൊണ്ട് Allah വിന്റെ മുന്നിൽ സുജൂദിൽ കിടക്കാൻ വേണ്ടി തുടങ്ങുമ്പോ നിസ്കാരത്തിൽ ഒരുപാട് സമയം ഖുർആൻ ഓതി നിസ്കരിച്ച മഹാൻ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളെ കുറിച്ച് പറഞ്ഞതാണ്. ലോകത്ത് കഴിഞ്ഞുപോയ മഹാന്മാരെ ചരിത്രത്തിലുടനീളം പരിശുദ്ധ ഖുർആൻ അവരെ ഞെട്ടിപ്പവരുടെ കൽബിനെ പൊട്ടിത്തെറിപ്പിച്ചിരുന്നു. മഹാനായ ബഹ്റുൽ ഉലൂം ഓക്കെ ഉസ്താദ് Allah അവിടത്തെ ദറജ വർദ്ധിപ്പിക്കുമാറാവട്ടെ. ഉസ്താദ് അവറുകളെ കുറിച്ച് പഠിക്കാൻ വേണ്ടി റഈസുൽ ഉലമയുടെ സമീപത്ത് പോയപ്പോ വെറുതെന്ന് ചോദിച്ചു നോക്കി, ബഹ്റുൽ ഉലൂമിന്റെ ഖുർആൻ പാരായണമൊന്ന് പറഞ്ഞു തരുമോ? റഈസുൽ ഉലമ പറയുന്നത് തഹജ്ജുദിന്റെ സമയം ഒരു മൂന്ന് മൂന്നര മണിയാകുമ്പോ ഇങ്ങനെ എഴുന്നേറ്റ് ഖുർആൻ ഇങ്ങനെ ഓതുന്നത് കേട്ടാൽ ഖുർആനിനോട് സംസാരിക്കുന്നത് പോലെ തോന്നും. എന്നിട്ട് സുബ്ഹിന്റെ തൊട്ടു മുമ്പായാല് ഒന്ന് പുറത്തേക്കിറങ്ങിയിട്ട് മേലോട്ട് നോക്കിയിട്ട് ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂന Allah ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ എന്നിങ്ങനെ മേലോട്ട് നോക്കിയിട്ട് Allah വിന്റെ ദൃഷ്ടാന്തങ്ങളെ നോക്കിയിട്ട് കരയാറുണ്ടായിരുന്നു. ബഹ്റുൽ ഉലൂമിന് എത്ര ശിഷ്യന്മാരാണ്! അൽ ഫുഖഹാഉ കുല്ലുഹും ഇയാലു അബീ ഹനീഫ.
ഫിഖ്ഹിന്റെ പണ്ഡിതന്മാര് മുഴുവനും അബൂ ഹനീഫ ഇമാമിന്റെ മക്കളാണെന്ന ആപ്തവാക്യം പോലെ ഇന്ന് കേരളത്തിൽ കാണുന്ന ആലിമീങ്ങളിലെ തൊണ്ണൂറ് ശതമാനവും ബഹ്റുൽ ഉലൂമിന്റെ ശിഷ്യരോ ശിഷ്യര ശിഷ്യരോ അതിന്റെ അടുത്ത തലമുറയുമായിട്ട് ബന്ധപ്പെടാത്തവരില്ലല്ലോ. എന്തേ? പരിശുദ്ധ ഖുർആനിനോടുള്ള അടുപ്പമായിരുന്നു. മമ്പറുത്ത പാപ്പന്റെ ഹദറത്തിൽ വെള്ളിയാഴ്ച രാവിലെ പോയി നോക്കൂ, ആയിരക്കണക്കിന് സ്വാലിഹീങ്ങൾ വരുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, അവിടെ നോട്ടീസൊന്നും കാണാറില്ല. അതിൽ വലിയൊരു ശതമാനവും വെള്ളിയാഴ്ച വ്യാഴാഴ്ച സുന്നത്ത് നോമ്പ് നോൽക്കുന്നവരാണ്. എന്നിട്ട് നോമ്പ് തുറന്നു വന്നിട്ട് നൂറ് സ്വലാത്ത് ചൊല്ലിയിട്ട് മൂന്ന് സൂറത്തു യാസീൻ, മൂന്ന് യാസീനോദി എത്ര വലിയ മഹാന്മാര് സ്വാലിഹീങ്ങൾ അവിടെ സ്ഥിരമായി വരുന്നവരുണ്ട്. മുഅ്മിനീങ്ങളെ, പരിശുദ്ധ ഖുർആൻ റബീ തങ്ങൾക്ക് ശാഫി ഇമാമ് കൊടുത്ത വലിയ വസിയ്യത്താണ്, നിങ്ങളങ്ങ് ഖുർആനിനെ ചേർത്ത് പിടിച്ചോളൂ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ഈമാനികമായിട്ട് വെല്ലുവിളികൾ നേരിടുന്ന കാലത്ത് Allah ഉമായുള്ള അടുപ്പം സ്ഥാപിക്കാനുള്ള നമ്മുടെ മുന്നിലുള്ള ഏറ്റവും നല്ല വഴി കലാമുല്ലാഹ്, Allah വിന്റെ കലാമുമായുള്ള ബന്ധം. അത് നിസ്കാരത്തിൽ തഹജ്ജുദൊക്കെ നിസ്കരിക്കുന്ന ആളുകള് സൂറത്ത് യാസീൻ ഓതിയിട്ട് തഹജ്ജുദ് നിസ്കരിച്ചു നോക്കൂ. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഇശാഇന്റെ ഇടയിൽ വലിയ തിരക്കൊന്നുമില്ലാത്തവര് സ്വലാത്തുൽ അവ്വാബീൻ തബാറക സൂറത്തും സജദയും ഒക്കെ സുന്നത്ത് നിസ്കാരത്തിലൊന്ന് ഓതി നോക്കൂ. മഹാന്മാര് പറയുന്നുണ്ട്, നിസ്കാരത്തിൽ ഓതുന്ന ഖുർആനിന് കൽബിനെ വല്ലാതെ സ്വാധീനിക്കാൻ കഴിയും. ആ രൂപത്തിൽ നമ്മുടെ കൽബിനെ മാറ്റിയെടുത്താൽ, കൽബ് നന്നായാൽ കുടുംബവും മക്കളും എല്ലാവരും നന്നാവും. നമ്മുടെ ദുആ ഇനി ഇജാബത്തുണ്ടാകും. അതുകൊണ്ടായിരിക്കും ഇതുപോലത്തെ നല്ല സദസ്സുകൾ ഈ വീട്ടിലെ പ്രിയപ്പെട്ട ഉപ്പ, അവരുടെ പ്രിയപ്പെട്ട മകൻ Allah തആല മരിച്ചുപോയ ഉപ്പയുടെ ഖബറ് സന്തോഷമായി കൊടുക്കുമാറാവട്ടെ. ഒരു മനുഷ്യൻ മരിച്ചുപോയാൽ ആ മനുഷ്യന്റെ പേരിൽ Allah വിനെ ഓർക്കുന്ന സദസ്സുകൾ ഉണ്ടാവുന്നത് ആ മനുഷ്യനെ Allah തആല കബൂൽ ചെയ്യുന്നതിന്റെ അടയാളമാണെന്ന് സ്വാലിഹീങ്ങൾ പറഞ്ഞിട്ടുണ്ട്. Allah സുബ്ഹാനഹു തആല ആ പ്രിയപ്പെട്ട ഉപ്പയുടെ ഖബർ സന്തോഷമായി കൊടുക്കുമാറാവട്ടെ. ഇതുമായി ബന്ധപ്പെട്ട ആരൊക്കെയുണ്ട് എല്ലാവരെയും നീ കബൂലാക്കണം റഹ്മാനെ. ഈ കുടുംബങ്ങൾക്ക് നീ വലിയ ബറക്കത്ത് നൽകണം റഹ്മാനെ. അവരെ മക്കളൊക്കെ വലിയ ഇൽമിന്റെ ഖാദിമകളാക്കി നീ കബൂലാക്കണം റഹ്മാനെ. ഞങ്ങളൊക്കെ നീ സ്വീകരിക്കണേ Allah.
വസിയത്തോടുകൂടി എൻ്റെ താത്തൂർ ശുഹദാക്കളുടെ ഉറൂസ് നമ്മുടെ ജൂലൈ പതിനെട്ട് മുതൽ വെള്ളിയാഴ്ച മുതൽ ഞായ തിങ്കളാഴ്ച വരെ നടക്കുക. മുഹറം ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് ദിവസങ്ങളിൽ നാല് ദിവസവും ഭക്ഷണം വിതരണം ചെയ്യുന്ന ഒരുപാട് സ്വാലിഹീങ്ങൾ പങ്കെടുക്കുന്ന മജ്ലിസുകൾ നിങ്ങളൊക്കെ അതിൻ്റെ ഒരു ചെറിയ ഖാദിമെന്ന നിലക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. ശ്വാസം മുട്ടൽ പോലത്തെ രോഗത്തിന് വലിയ ശിഫയുള്ളത് കൊണ്ട് ഒരുപാട് ആളുകൾ അവിടെ വരാറുണ്ട്. അങ്ങനത്തെ ആളുകൾക്കൊക്കെ വലിയ ശിഫ കിട്ടിയതായിട്ടും ഒരുപാട് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളൊക്കെ പ്രത്യേകമായി അതിൽ പങ്കെടുക്കാൻ അതിനുവേണ്ടി ക്ഷണിച്ചുകൊണ്ട് ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.